സഫലമാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരാത്മപരിശോധന നടത്തണം. എന്ത് നടത്തണം? ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളിലേക്ക് കടന്നു വരണം. നമ്മൾ എന്ത് ചെയ്യണം? ഒരാത്മപരിശോധന എന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഒന്ന് സർവീസ് ചെയ്യാനായിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റുന്നത് പോലെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മളെയും ഒന്ന് പരിശോധിക്കുക. എന്തൊക്കെ മിസ്റ്റേക്കുകളുണ്ട്, എന്തൊക്കെ കുറവുകളുണ്ട്, എന്തൊക്കെ തിരുത്തണം, എങ്ങനെയൊക്കെ നമ്മൾ മാറണം. അതിനൊരു ആത്മ പരിശോധനയ്ക്ക് വേണ്ടി ദൈവം നമ്മളെ എന്ത് ചെയ്യുക? ഒന്ന് റിപ്പയർ ചെയ്യാനായിട്ട് നമ്മളെ ദൈവം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ആർക്കും ജോലിയില്ലാത്തതാണോ? ഭർത്താവിനെയൊക്കെ വീട്ടിലാക്കി, അമ്മയെ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെയൊക്കെ വീട്ടിലാക്കിയിട്ട് നിങ്ങളിങ്ങോട്ട് പോരുമ്പോൾ ഉത്തരവാദിത്വം ഇല്ലാഞ്ഞിട്ടാണോ? ഉത്തരവാദിത്തമെല്ലാം മാറ്റിവെച്ച് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടിയാണ് നമ്മളിവിടെ വന്നിരിക്കുക. കരമൊന്ന് പറഞ്ഞ ഹല്ലേലൂയ. സൗണ്ട് കുറവാട്ടോ. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഈശോ പറയുന്ന കാര്യം പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം 7-ാം വചനമാണ്. വചനം ഏതാണ്? പ്രഭാഷകൻ 5-ാം അധ്യായം 7-ാം വചനം. കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ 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 എന്ന് നീട്ടി വെക്കരുത്. ഈശോ എന്നാ പറഞ്ഞേ? കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വെക്കരുത്. കാരണം എന്താ? നാളെ എന്നൊരു ദിവസം ദൈവം നമുക്ക് തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇന്ന് വരെ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ വരെ നമുക്ക് പ്രതീക്ഷയുള്ളൂ. ഇനി കഴിഞ്ഞുള്ള കാര്യങ്ങൾ ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, നമുക്കറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, ദൈവത്തിലേക്ക് തിരിയാൻ നീ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. സുഭാഷിതന്റെ പുസ്തകം 27:1 കർത്താവിന്റെ വചനം പറയാണ്, നാളെ കണ്ട് അഹങ്കരിക്കേണ്ട, ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നാളെ എന്താ സംഭവിക്കുന്നത്, അല്ലെ നാളെ ഞാൻ എഴുന്നേൽക്കുമോ, നാളെ ഞാൻ വിശുദ്ധ ബലിക്ക് എത്തുമോ, ഇതൊക്കെ ദൈവം അനുവദിച്ചാൽ മാത്രമാണ്. നമ്മുടെ നാളെ എന്നുള്ളത് നമ്മുടെ പ്രതീക്ഷ മാത്രമാണ്, കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. നമ്മൾ ഇന്ന് വചനം പറയുമ്പോൾ ഞാൻ TV കണ്ടതാണ്, ഇങ്ങനെ പോരുന്നതിന് തലേ ദിവസം കണ്ടതാണ്. ഒരു എന്നാ പേര് ഞാൻ മറന്നുപോയി, TV-യിൽ കണ്ടതാണ്. ഷൂട്ടിങ് കഴിഞ്ഞ് റൂമിലേക്ക് വന്നു, പെട്ടെന്ന് മരിച്ചെന്നാണ് പറഞ്ഞല്ലേ. ഒരു അയാളുടെ പേര് നവാസോ അല്ലേ, കലാഭവൻ നവാസ്, അങ്ങനെ TV-യിൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുക. ഷൂട്ടിങ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന മനുഷ്യനാണ്, ഒരു പെട്ടെന്ന് മരിച്ചു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല.